പൂരം നടത്തിപ്പുകാരും എത്തി. ഇനിയിപ്പോ നമ്മൾ തുടങ്ങല്ലേ? കറക്റ്റ് പൂരത്തിന് റെഡി ആയിട്ട് വന്നേക്കുന്ന ഒരാളേ ഉള്ളൂ. നോക്കേ, ജുബയും മുണ്ടും ഒക്കെ ആയിട്ട്.
അപ്പൊ ഇത് ജുബയല്ലേ? ഇത് ജുബയല്ലേ?
അല്ല, ജുബ അത് ഓക്കേ.
പൂരത്തിന് ആരാണ് ഈ ശബരിമലക്ക് കറുത്ത മുണ്ടെടുക്കുന്നത്?
ശരിയാണല്ലോ, അത് മോശമായി പോയി.
ശബരിമല പൂരം.
ഇത് വെറൈറ്റി പൂരമാണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് സലീമേട്ടാ ഒരുക്കങ്ങൾ? എന്താണ് ഇന്നത്തെ പരിപാടി? നിങ്ങളാണല്ലോ കാര്യക്കാരൊക്കെ.
എന്തൊക്കെയാണ് മോനെ? എന്തൊക്കെയാണ്?
നിങ്ങളല്ലേ വലിയ ബികോം ആയിട്ടുള്ള ആള്, നിങ്ങൾ പറയ്.
നീ പറ, നീ പറ.
അല്ല, ഒരുക്കം നമ്മള് ഇപ്പൊ arya പറഞ്ഞല്ലോ, എന്തായാലും 3 പിടിയാനകളും 2 കൊമ്പനാനകളും വന്നു കഴിഞ്ഞു വിളിച്ച സ്ഥിതിക്ക്. ഇനി നിങ്ങൾ തരുന്ന തിടമ്പുകൾ നമ്മുടെ അടുത്ത് തലേ വെക്കും. നിങ്ങൾ പറയുന്ന വഴി കൂടെ ഞങ്ങൾ എഴുന്നള്ളും. ഇടയ്ക്ക് 2 ഓട്ടോറിക്ഷ മറിച്ചിടും, തോന്നിയാൽ ഒരു മരം പിഴുതെറിയും. അങ്ങനെ പല പരിപാടികളും ഇവിടെ നടക്കും. എല്ലാം കാണുക, ആസ്വദിക്കുക, അത്ര പറയാനുള്ളൂ.
അടിപൊളി. ഇവിടെയോ റിം ചേച്ചി?
എന്തോ അതെ, പൊളിക്കല്ലേ.
പൊളിക്കല്ലേ? എന്തൊക്കെ കലാപരിപാടികളാ? എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പൊളിക്കണോ അതോ നിങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാരും ഉണ്ടല്ലോ കൂടെ.
ഈ ഒരു ചിരി എന്താന്ന് ഇത്ര സന്തോഷം എന്ന് പറയട്ടെ, ഇത് എത്ര നാളായല്ലേ ബിഷു?
അത് ഞാനും റീമിയും കൂടെ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സലീമേട്ടനൊക്കെ പറഞ്ഞു, ഒരു സമയം ഉണ്ടായിരുന്നു ഞാനും റീമിയൊക്കെ മാസത്തിൽ ഇങ്ങനെ എല്ലാ ഉത്സവപ്പറമ്പുകളിലും പൂരപ്പറമ്പുകളിലും ചെല്ലുന്നു, റീമി പാടുന്നു, കുറച്ച് കഴിയുമ്പോൾ സ്റ്റീഫൻ ഇതും കഴുത്തെ തൂക്കിയിട്ടുകൊണ്ട് വരുന്നു, അത് കഴിഞ്ഞാൽ എന്റെ പരിപാടി. അങ്ങനെയുള്ള നമ്മുടെ ഒരു കൂടലുകൾ സത്യത്തിൽ നിന്ന് പോയിട്ട് കുറെ നാളായിരുന്നു. അതിനുശേഷം ഇപ്പൊ റീമി, ഞാനും സലീമേട്ടനും സ്റ്റീഫനും സ്വാസികയും ഇവരെല്ലാരും കൂടെ ഒന്നിച്ച്, ശിവദയൊക്കെ കൂടെ ഒന്നിച്ച് കൂടുന്ന, arya ഉൾപ്പെടെ കൂടുന്ന ഒരുപാട് നാളിന് ശേഷമുള്ള ഒരു event ആണ്. അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ നല്ലൊരു സുഖം.
1.5 കിലോ 10 രൂപ വാരി കോരി കൊടുക്കുന്നു. ഒടിച്ചു കുത്തിപ്പയർ 1.5 കിലോ 10 രൂപ.
നീ എന്തായി പറയുന്നത്?
വാരിക്കോരി കൊടുക്കാന്ന് പറഞ്ഞു.
എന്തോന്ന് വാരിക്കോരി കൊടുക്കുന്നു?
അല്ല, ആദായ വിൽപ്പന എന്നല്ലേ വിളിച്ചു പറഞ്ഞേ.
ഹലോ,
പരേഡ്
സെക്യൂരിറ്റിയാണ്,
സെക്യൂരിറ്റി, ഫുൾ പ്രൊട്ടക്ഷൻ. ഇവിടെ ഒരുപാട് VIP-കൾ വരുന്നുണ്ടെന്ന് കേട്ടു.
അതൊക്കെ ഈ സ്റ്റേജിൽ കയറി വന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല.
ഞങ്ങൾ ചെക്ക് ചെയ്ത കൂട്ടത്തിൽ ഇവിടെ എണ്ണത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
കറക്റ്റ് ആൾക്കാരെ കയറ്റിയിട്ടുണ്ട്.
ഇല്ല,
വിളിച്ചവരെല്ലാം വന്നിട്ടില്ല. പക്ഷെ ലിസ്റ്റിൽ ഇപ്പൊ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ വന്നവർ കുറച്ചാ പേര്. അത് കണ്ണട എടുത്തില്ല അല്ലേ? RameshPisharody. ഇതാരാ നിനക്ക് രമേശ്?
ഞാൻ.
അപ്പൊ പിഷാരടി എവിടെ? എവിടെ? അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരാൾ വന്നിട്ട് രണ്ടുപേരെ പേയ്മെന്റ് അടിച്ചു പോകണം നിങ്ങളുടെ കുതന്ത്രം അത് ഇവിടെ നടക്കില്ല കേട്ടോ. അതുപോലെ saleemkumar, സലീം ആരാത്?
പുള്ളിയാ.
കുമാർ എവിടെ? ഓഹോ, രണ്ട് നില പേരുമായി വന്നേക്കുവാണല്ലേ രണ്ടുപേരെ പേയ്മെന്റ് അടിച്ചു മാറ്റാൻ. ഇത് നടക്കില്ല, കാരണം ഞങ്ങൾക്ക് എണ്ണം കൊടുക്കണം. ഞങ്ങൾ ചട്ടി കഴുകി വൈകുന്നേരം എണ്ണം കൊടുക്കുമ്പോൾ ഇത് മിസ്റ്റേക്ക് പറ്റിക്കാൻ ഞങ്ങളുടെ പേരിൽ ഞങ്ങളുടെ കൺട്രാക്ടിന് അത് അതെ, അതെ.
അത് ക്ഷീണമാണ്.
ഞങ്ങൾ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഒരു ഈച്ച പോലും
ഈ ഏരിയ കിടക്കത്തില്ല.
ഇവിടെ എന്തോരം ഈച്ച പറന്ന് നടക്കണത്? എന്തോരം ദേ സലീമേന്റെ തലവഴി ഇപ്പൊ പോണ ഞാൻ കണ്ടാണല്ലോ.
അതേ rimitomy യുടെ കവളത്തൊരു ഈച്ച.
ആ, അടിച്ചിറാനെ.
StephenDevassy അനങ്ങരുത്, ചെവിയിലിരിക്കണ ഈച്ചനെ ഞാൻ പൊട്ടിച്ചു കളയും.
അയ്യോ, അത് ഈച്ചയല്ല.
അങ്ങനെയല്ല, സ്റ്റീഫനോട് ഇതുപോലെ ഒരു പരിപാടിക്ക് വന്നപ്പോ ഇങ്ങനെ കീബോർഡ് വെച്ചിരിക്കും.
അത് വണ്ടാണ്.
പെട്ടെന്ന് ഒരാളൊന്ന് ഹാൻഡ്സപ്പ് എന്ന് പറഞ്ഞു. സ്റ്റീഫൻ പെട്ടെന്ന് കീബോർഡ് താഴെ ഇട്ടു. ഇല്ലേ, ഓർമ്മയില്ലേ?
അതെ, ഞങ്ങൾക്ക് ഈ സൈസ് comedy നിന്ന് മുഴുവൻ പ്രൊട്ടക്ഷൻ വേണം.
അതിനു വേണ്ടി കൂടെയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
അയ്യോ,
നിങ്ങൾ ഈ സൈസ് comedy അടിക്കാൻ സാധ്യതയുണ്ട്, അത് അടുപ്പിക്കാതിരിക്കാൻ.
ആ വെടിവെച്ചിട്ടാ ഈച്ച തേണ്ട സലീമേട്ടന്റെ മുന്നിൽ കിടന്ന് കറങ്ങുന്നു.
അതാ പിടിക്ക്,
ആ നിക്ക് ഒരു മിനിറ്റ്, ഈ കുട്ടിയുടെ മുഖത്ത് കിടന്ന് കറങ്ങാണല്ലോ ഈച്ച.
അനങ്ങരുത്.
അത് ഉപദ്രവിക്കരുത് കേട്ടോ.
ഓക്കെ.
കാരവാനെ കൊണ്ടുവരുത്തിയിട്ട് വരാം.
ചേട്ടന്റെ സിനിമാ ജീവിതം ശരിക്കും കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയെന്നാണ് അല്ലേ? ഊമ പെണ്ണിന് ഉരിയാടാ പയ്യൻ. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം നായകനായിട്ട് വരുന്ന ആദ്യത്തെ പടത്തിൽ തന്നെ അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഡയലോഗ്സ് ഇല്ല, എല്ലാം എക്സ്പ്രസ് ചെയ്യണം. കണ്ണുകളിലൂടെയും അല്ലാതെ ആംഗ്യഭാഷയിലൂടെയും ബോഡി ലാംഗ്വേജിലൂടെയും ഒക്കെ എക്സ്പ്രസ് ചെയ്യണം.
സത്യമാണ്.
അതുപോലെ ശരിയാണ്, അവര് they are special. അപ്പൊ അവരുടെ കുറച്ച് രീതികളും നമ്മൾ ഒന്ന് അഡാപ്റ്റ് ചെയ്തിട്ട് അത് ചെയ്യണം. സോ അതിനെക്കുറിച്ച് പറയാൻ എന്താണ് ചേട്ടനുള്ളത്? അതായത് എന്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തു?
അതായത് ഫസ്റ്റ് ഇങ്ങനെ വിനയൻ സാറിൻ്റെ പടമാണല്ലോ ഊമപ്പെണ്ണിനുരിയാട പയ്യനിലൂടെയാണ് എൻട്രി. അപ്പോൾ ആ സിനിമയിൽ ഈ പറഞ്ഞതുപോലെ ഈ ഭാഷ പഠിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത കുറേ സുഹൃത്തുക്കളൊക്കെ കണ്ടെത്തുകയും അവരുടെ കലൂർ അന്ന് അവർക്കൊരു ഓഫീസ് ഉണ്ടായിരുന്നു.
ആഹാ
അവരെല്ലാ ശനിയാഴ്ചകളിലും എന്തോ അവർ കൂടുമായിരുന്നു. ആ ഗ്യാതറിങ്ങിന് ഞാൻ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ സൗഹൃദങ്ങൾ കിട്ടി, അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ സൈൻ ലാംഗ്വേജൊക്കെ ഒരുമാതിരി അന്ന് പഠിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു.
ആ
അങ്ങനെ ഫസ്റ്റ് ഊമപ്പെണ്ണിനുരിയാട പയ്യനാണ് മലയാളം. സെക്കൻഡ് ഫിലിം എന്ന് പറയുന്നത് തമിഴാണ്, എൻ മനവാനിൽ എന്ന് പറയുന്ന സെക്കൻഡ് ഫിലിം അവിടെയാണ്.
ആ
തേർഡ് ഫിലിം കന്നഡയാണ് ഇതിൻ്റെ തന്നെ.
ആ
അങ്ങനെ മൂന്ന് ഭാഷകളിലും അഭിനയിച്ച് തിരിച്ചു വന്നപ്പോൾ ഡയലോഗ് ഇട്ടിട്ട് പറയാൻ പറ്റുന്നില്ല. കന്നഡ പടത്തിലൊക്കെ ഡയറക്ടർ കൺഫ്യൂഷൻ വന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും, കാരണം 2 കഴിഞ്ഞിരിക്കല്ലേ, എപ്പോൾ വിളിച്ചാലും ഓക്കെയാണ്. പക്ഷെ എന്താ വെച്ചാൽ അത് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള സിനിമയിലൊക്കെ എൻ്റെ ലുക്കൊക്കെ ഭയങ്കര പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് കയറി വന്നിട്ടേ, കാരണം ഈ ശരീരത്തിൽ അതങ്ങോട്ട് ഇപ്പം നമ്മുടെ മസിൽ മെമ്മറിയിൽ കയറുമല്ലോ, ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന പോലെ തന്നെ ഇത് മസിൽ മെമ്മറി കയറിയിട്ട് അപ്പോൾ എന്ത് ചെയ്താലും അതുപോലത്തെ ആക്ഷൻസ് ആയിരുന്നു.
ആ ആ
അതിൽ നിന്ന് ഒന്ന് പുറത്തു വരാനാണ് വലിയതായിട്ട് ശരിക്കും ബുദ്ധിമുട്ടിപ്പോയത്. അപ്പം ആ ഒരു സിനിമ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണല്ലോ. ഓഫ് കോഴ്സ് അത് നല്ല രീതിയിൽ ഹിറ്റായതിൻ്റെ പേരിലും കൂടിയാണ്, കാരണം അത്ര നന്നായിട്ടാണ് വിനയൻ സാർ അത് എഴുതിയിട്ടുള്ളത്.
ആ
പിന്നെ ഒരുപാട് സീനിയേഴ്സിൻ്റെ കൂടെയാണ് എനിക്ക് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം ആ സിനിമയിലുണ്ടായത്.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്നെ സംബന്ധിച്ച് എന്നും സിനിമകൾ ഏത് ചെയ്താലും ആ സിനിമ ഒരിക്കലും മാറ്റി നിർത്തിക്കൊണ്ട് സിനിമാ ജീവിതം എൻ്റെ മുന്നേ ഇല്ലല്ലോ.
ആ
ഈ പറഞ്ഞില്ലേ ഊമപ്പെണ്ണിൽ നമുക്ക് സംസാരം ഉണ്ടായിരുന്നില്ലെന്നേ ഉള്ളൂ.
അതെ.
പക്ഷേ ഞാൻ അതിൻ്റെ അകത്തൊരു 11 പേർക്കോളം ഡബ് ചെയ്തിട്ടുണ്ട്. ഓ, ഒരുപാട് പേർക്ക് ഡബ് ചെയ്തിട്ടുണ്ട് ആ പടത്തിൽ.
11 പേർക്കോ?
ഞാനും പിന്നെ ജിസ്മോൻ ഉണ്ട്,
ആ ജിസ്മോൻ ചേട്ടൻ. ആ
അല്ലു അർജുൻ
ഡയറക്ടറാണ് ലീഡിങ് ആയിട്ടുള്ള അല്ലു അർജുൻ.
ഡയറക്ടർ ജിസ്മോൻ.
ജൂനിയർ.
അതെ, അവനും ഞാനും കൂടിയാണ് ആ പടത്തിൽ ഒരുപാട് പേർക്ക് ഡബ് ചെയ്തേക്കണേ.
ആ
ഞാൻ അതിൻ്റെ അകത്ത് ബസ് ഡ്രൈവർ ഞാൻ തന്നെ, അതിൻ്റെ അകത്ത് കണ്ടക്ടർ ഞാൻ തന്നെ, കിളവന്മാരും കുറേ പേർക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
അതായത് നായകനെ സംസാരിക്കാൻ പറ്റാത്തതിന്റെ ക്ഷീണം മുഴുവനും.
പറ്റാത്ത എല്ലാ, കാരണം ഞാൻ അന്ന് ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ഒരുപാട് സീരിയലിനും അത്യാവശ്യം ചെറിയ സിനിമകൾക്കൊക്കെ ഡബ് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു.
അത് എനിക്കത് പുതിയ അറിവാണ് കേട്ടോ.
ഞങ്ങൾക്കൊക്കെ
ആണോ? അയ്യോ, ഞാൻ എത്രയോ സീരിയലിന്, ചില സിനിമകൾക്ക് ലാലുച്ചായൻ ചിലപ്പോൾ സിനിമയിൽ സീരിയലിൽ ഉണ്ടാവില്ല. ലാലു അലക്സിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്.
സൗണ്ട് എടുക്കണ.
MS ചേട്ടന് ചിലപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ MS ചേട്ടൻ, MS ചേട്ടൻ എടാ എനിക്ക് പോലും പൈസ ഒന്നും തന്നില്ല, നീ പോയി ഡബ് ചെയ്തോ എന്ന് പറഞ്ഞ് ഞാൻ എത്ര സീരിയൽ ഡബ് ചെയ്തേക്കണം. പിന്നെ വാവ എന്ന് പറഞ്ഞ സീരിയലിന് ശരത്തിന് വേണ്ടിയിട്ട് ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ ഞാൻ ഡബ് ചെയ്തു. ഒരുപാട് സീരിയലിന് ഡബ് ചെയ്തിരുന്നതാണ്.
ഓ വാ, അത് ശരിക്കും പുതിയ അറിവാണ്.
പുതിയ അറിവാണല്ലേ? അയ്യോ, ഞാൻ വിചാരിച്ചതൊക്കെ എല്ലാം അറിയുന്ന അറിവായിരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ഈ
ആണോ?
കുഞ്ഞു പിള്ളേർക്ക് വരെ ഡബ് ചെയ്തല്ലേ? ഏതോ വാവയ്ക്കെന്ന് പറഞ്ഞു.
ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് ദിശ മാറി പോവാൻ നോക്കിയതാ, സമ്മതിക്കില്ല. കഴിഞ്ഞോ? ഇനി ഉണ്ടോ?
ഇല്ലല്ല, വരണേയുള്ളൂ.
ഇടയ്ക്ക് വരും, ഇടയ്ക്ക്.
റിമി തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ കാത്തിരിക്കാണ് ഞാൻ.
ഇത് ഒരു പടം, ഇങ്ങനെ എത്ര പടം?
അതെ.
ആ.
അല്ല, ഇതെല്ലാം എക്സ്ക്ലൂസീവ് ആണ്, ഒരെണ്ണം പോലും കളയാനില്ല. അതുകൊണ്ടാ ഞാൻ ഗ്യാപ്പ് ഇടണോന്ന് വേണ്ട അറിഞ്ഞു ചോദിച്ചത്. അല്ലല്ലോ അല്ലേ?
ഗ്യാപ്പ് തരണ്ട, ഞാൻ കേറിക്കോളാം.
അക്കരെയാ. ഓക്കെ.